അപ്പം നമ്മള് ഇന്നലെയൊക്കെ ന്യൂസിൽ വന്നത് ശരിക്കും ചൂരൽമലയിലെ വിഷ്വൽസ് മാത്രാണ്. അപ്പൊ ചൂരൽമലയില് നമ്മള് ടി വിയിൽ കാണുന്നതൊന്നും അല്ല, അതിന്റെ പത്തിരട്ടി ഉണ്ടെന്നാണ് അച്ഛനൊക്കെ പോയി വന്നിട്ട് പറഞ്ഞത്.
ന്നെ.
ആ ആ അപ്പൊ ഭയങ്കര സീനാണ്. പിന്നെ ബോഡി കയ്യും കാലും തന്നെ ഇന്നലെ അവര് പോയിട്ട് തന്നെ കൊറേ കയ്യും കാല് തല അങ്ങനത്തെ കൊറേ ബോഡി പാർട്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, കിട്ടുന്നൊക്കെ അങ്ങനെയാണ്.
ആ കിട്ടുന്നൊക്കെ അങ്ങനെയാണ്, മരത്ത് കുടുങ്ങിയത്.
അതില്
പിന്നെ അവര് വലിച്ചെടുക്കുമ്പോഴേ മണ്ണ് ഇതിന്റെ ഉള്ളിന്നൊക്കെ വലിച്ചെടുക്കല്ലേ, അപ്പൊ ഓൾറെഡി ജീർണിച്ചു പോയിട്ടുണ്ട് വെള്ളത്തിൽ കിടന്നിട്ട്.
ആ ആ ആ ആ
അപ്പൊ എടുക്കുമ്പോഴേ അങ്ങനെയാ കിട്ടുന്നതൊക്കെ.
ആ പിന്നെ
പിന്നെ ഇതൊക്കെയാണ്. പിന്നെ വീടിന്റെ ഉള്ളില് ഇപ്പൊ ഇന്നല്ലേ മുണ്ടക്കയത്തേക്ക് പോയത്. ഇന്നലെ ഫുള്ള് ഇവര് ചൂരൽമലയിലല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോ മുണ്ടക്കയത്ത് പോയപ്പോഴാണ് വീടിന്റെ ഉള്ളില് കുടുങ്ങിയ കൊറേ ബോഡികളുണ്ട്.
ആ
അത് വീട് നമുക്ക് മണ്ണ് വന്ന് അടഞ്ഞിട്ട് വീട് തുറക്കാനോ പൊളിക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പൊ അതിന് മെഷീൻസ് എക്യുപ്മെന്റ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. അത് എത്തിക്കാനുള്ള ഡിലേ ഉണ്ട്. അങ്ങനെ എസ്റ്റേറ്റ് തൊഴിലാളികളാണ് കൂടുതലുള്ളത്.
ആ ആ ആ ഈ തൊഴിലുറപ്പേരൊക്കെ.
ആ അങ്ങനെയല്ല, ഈ മറ്റേ തേയില ഫാക്ടറി ഇല്ലേ, തേയില, ആ അവിടെയുള്ള ജോലിക്കാര്, പിന്നെ നമ്മളെ പോലത്തെ സാധാരണക്കാരും ഉള്ള, പിന്നെ അവിടെ ടൂറിസം ആണ് കൂടുതല്.
ആ ആ ആ ആ ആ ആ
ഈ റിസോർട്ടുകള്, ഹോം സ്റ്റേ, അത് ഭയങ്കര കൂടുതലായിട്ട് വയനാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് ഈ മേപ്പാടി ഭാഗത്താ.
ആ.
അപ്പം ക്യാമ്പിംഗ് സൈറ്റുകള്, അപ്പം അങ്ങനെയുള്ളത് കൺസ്ട്രക്ഷനും എല്ലാം കാരണമാണ്.
നിങ്ങളെ നിങ്ങൾ ആരൊക്കെ മരിച്ചു പോയത്? ആരൊക്കെയാണ് അതിൽ പോയത്? അവരെന്തേലും കിട്ടിക്കണോ ബോഡി എന്തെങ്കിലും?
ഒന്നും കിട്ടിയിട്ടില്ല. ബോഡി ഇനി എനിക്ക് ചാലിയാറിൽ നോക്കി അവിടെ ഒന്നും ഇല്ല. പിന്നെ ഇനി മുണ്ടക്കയത്ത് ഉണ്ടോ എന്നുള്ളത് അറിയില്ല.
ആ.
നോക്കി കണ്ടുപിടിക്കണം എവിടെയാന്നുള്ളത്.
നിങ്ങൾ ആരാണ് ആരാണ്?
അത് അമ്മമ്മേന്റെ ഒക്കെ റിലേറ്റീവ്സാ.
ആ, എ-
അമ്മയുടെ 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 അവര് കൊറേ പേര് അവിടെ ഉണ്ട്. അതായത് മേപ്പാടി ഭാഗത്ത് ചൂരൽമല അട്ടമലയൊക്കെ അവര് താമസം. അപ്പം അവര് വീടടക്കം പോയി. അവര് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോന്ന് പോലും അറിയുന്നില്ല. വേറെ തന്നെ റൂട്ടാണ്. ശരിക്കും രണ്ടായിരത്തി പതിനെട്ടില് ഇപ്പൊ ഞാൻ കഴിഞ്ഞ തവണ പുത്തുമല പൊട്ടിയത് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു ഒരു ഒരു വർഷം മുന്നേ.
ആ
അപ്പൊ തന്നെ ആ റോഡ് ഒരു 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 വൃത്തിയില്ലാത്ത റോഡ്. അത് രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുള് പൊട്ടിയതൊക്കെ ഇപ്പോഴും റോട്ടിൽ ഇങ്ങനെ കിടക്കുക. അതൊന്നും ആരും എടുത്ത് കളഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനത്തെ ഒരു സുഖമില്ലാത്തൊരു റോഡ്, ഒരു ഇപ്പോഴും ഒരു ഭീകര അന്തരീക്ഷം ഉള്ള പോലത്തെ ഒരു റോഡാ അത്.
ആ. അല്ല, നിലവിൽ ഇവ- ഇവിടെയൊക്കെ നല്ല നല്ല റോഡും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ നിലവിൽ അല്ലേ?
ഇപ്പൊ എല്ലാ സ്ഥലവും ഇപ്പൊ പോയതല്ലേ?
ആ
ഉരുള് പൊട്ടിക്കഴിഞ്ഞാല് കുറച്ച് ദിവസം കഴിയുമ്പോ അതൊക്കെ എടുത്ത് മാറ്റി റോഡൊക്കെ ക്ലിയർ ആക്കില്ലേ?
ആ
അവിടെ അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ എപ്പോഴും ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ മലനിരകളാണ്. അപ്പൊ മണ്ണിടിഞ്ഞതും മരം വീണതും എപ്പോഴും അങ്ങനത്തെ ഒരു സാഹചര്യം തന്നെയാണ് അവിടെ.
ആ ആ
ഉം
അല്ല, എന്തെന്നിട്ട് അച്ഛനൊക്കെ പറയുന്നത് എന്തൊക്കെയാണ് കാര്യങ്ങൾ, നിങ്ങൾ കാഴ്ചകൾ എന്തൊക്കെയാ പറയുന്നത് അച്ഛൻ?
അച്ഛനൊക്കെ പോയിട്ട് വിഷമം, കരച്ചില്. ഒരു കുടുംബത്തിലെ എല്ലാരും പോയി ഒരാള് മാത്രം ബാക്കിയാവുക.
ആ
അങ്ങനത്തെ അവരുടെ കരച്ചിലൊന്നും സഹിക്കാൻ വയ്യ. അതാണ് ഇപ്പൊ നമ്മളെ എല്ലാരും കുറച്ചു ദിവസമൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യും, എല്ലാരും കുറച്ചു നാളൊക്കെ ഉണ്ടാവും.
ആ
ഈ ഒരു പ്രശ്നം തീരും. അത് കഴിഞ്ഞാ പിന്നെ അവരൊരു പെൺകുട്ടി ഉണ്ട്, എട്ട് എട്ട് വയസ്സുള്ളതാന്ന് തോന്നുന്നു. അവളുടെ വീട്ടിലെല്ലാരും പോയി, അവള് മാത്രായി. അച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തച്ഛനും എല്ലാരും പോയി.
ഓ ഉം.
അവൾക്ക് നല്ല പരിക്കുകളുണ്ട്, പക്ഷെ അവള് മാത്രമായി, ബാക്കി എല്ലാരും പോയി. അങ്ങനെ ഓരോ വീട്ടിലെയും സാഹചര്യങ്ങള്.
ഒരുപാട് ആളുകൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ ഒന്നാമത് കോൺക്രീറ്റ് വീടുകളാണ് കൂടുതൽ.
ആ അതെ അതെ, കൺസ്ട്രക്ഷൻ ആ കോൺക്രീറ്റ് വീടുകളാ കൂടുതല്.
അപ്പൊ ഈ സത്യം പറഞ്ഞാൽ ഈ എർത്ത് കുക്കൊക്കെ ഉണ്ടാകുന്ന മാതിരി ഇത് പൊളിഞ്ഞു ചാടി കയറാം, വെള്ളം ഇങ്ങോട്ട് വരുമ്പോ അടി കൊടുക്കലേ.
ആ അടിയോടെ. പിന്നെ ചില വീടുകള് വീണിട്ടില്ല, പക്ഷെ ഉള്ളിലേക്ക് ചെളിയും മണ്ണും കേറി ഡോറ് സ്റ്റക്കായി പോയി.
ആ ആ ആ. അപ്പൊ പിന്നെ പുറത്ത്
അപ്പൊ അവർക്ക് ഓടി രക്ഷപ്പെടാനും പറ്റിയില്ല.
അങ്ങനെ കുറേ പെട്ട ആളുകളുണ്ട്.
ആ അങ്ങനെ പെട്ട ആളുകള് പിന്നെ അതിന്റെ ഉള്ളിൽ ചെളിയിൽ മുങ്ങി ചെളി മൂക്കിലും വായിലും കേറി മരിച്ച ആളുകള് കൂടുതല്.
ഒരു നാനൂറ് കുടുംബമൊക്കെ അവിടെ ഉണ്ടാവും അല്ലെ?
ആ നാന്നൂറ് കുടുംബം ഉണ്ടാവും. ഒരു വീട്ടിലൊരു നാല് പേര് വെച്ച് കൂട്ടിയാലും നാന്നൂറ് കുടുംബത്തിൽ നാല് പേര് വെച്ച് കൂട്ടുമ്പോ എത്ര പേരായി?
ഏകദേശം ഒരു അത്യാവശ്യം ആളുകളായല്ലോ.
അതെ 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 എന്തായാലും ഭയങ്കര നഷ്ടായിരുന്നു niyasok.
ഉം.
ഏതായാലും ഈ റിപ്പോർട്ട് തന്നത് എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള അശ്വതി ആയിരുന്നു കേട്ടോ. അപ്പം ഇതേമാതിരി തന്നെ അവിടെയുള്ള മറ്റൊരു സുഹൃത്തും കൂടെ എനിക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്താണ് കാരണം, നമ്മൾ ഈ ടി വിയിലോ അല്ലെങ്കിൽ ചാനലിലോ ഒന്നും കാണുന്നതല്ല അവസ്ഥ. അവിടുത്തെ വാസികൾ പറയുന്ന യഥാർത്ഥത്തിൽ അവിടെ ഇതിൻ്റെയൊക്കെ ഈ ഈ ആകസ്മിക സംഭവങ്ങളൊക്കെ കേട്ടറിഞ്ഞ് അവിടെ ജീവിച്ച മനുഷ്യരുണ്ടല്ലോ, അവർ പറയുന്നതാണ് യഥാർത്ഥ അതിൻ്റെ സത്യാവസ്ഥ കേട്ടോ. പിന്നെ അപ്പോൾ അത് അവരാ പറയുന്ന അതേപോലെ റെസ്ക്യൂവിന് ചില ആളുകൾ ഇതിൽ റെസ്ക്യൂ ആയിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ തരുന്ന റിപ്പോർട്ടുകളാണ് എനിക്ക്, ഞാൻ അവരായിട്ട് കോൾ ചെയ്തിട്ടുള്ള റിയൽ റിപ്പോർട്ടാണ് ഞാൻ തരുന്നത്. അടുത്തത് നമുക്ക് കേൾക്കാം.
ഉത്ഭവമാണല്ലോ ഒരു ഒരു സത്യം പറഞ്ഞാൽ ഒരു പ്രത്യേക നദി.
അതായത് കറക്റ്റ് കറക്റ്റ് കേട്ടോ, കറക്റ്റ് കേട്ടോ, പറഞ്ഞുതരാം, കറക്റ്റ് കേട്ടോ.
ആ ആ
അതായത് അതിതീവ്ര മഴ രേഖപ്പെടുത്തിയ ഒരു ഒരു ഏരിയയാണ് മുണ്ടക്കൈ. അതായത് മേപ്പാടി മേപ്പാടി പ്രദേശത്തെ മുണ്ടക്കൈ.
ആ
മേപ്പാടിയിലും അതുപോലെ തന്നെ സാഹ സമാനമായ സാഹചര്യം തന്നെ ആയിരുന്നു.
ഉം
ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവിടെ ആ ഒരു അത്ര ഒരു പരിസ്ഥിതി ലോല പ്രദേശമല്ലാത്തത് കൊണ്ട് അതിന് ഭീകരത അത്രത്തോളം വന്നിട്ടില്ല.
ഉം
ഓക്കെ.
ഉം ഉം
രണ്ടാമത്തെ വിഷയം എന്ന് വെച്ചാൽ ആ ഒരു മുണ്ടക്കൈ എന്ന സ്ഥലം ഏറെക്കുറെ എൻഡ് ഓഫ് the Meppadi, അതായത് ആ ഒരു പ്രദേശത്തിന്റെ ഏറെക്കുറെ എൻഡ് തന്നെ പറയാം.
ആ ഉം
അവിടെയാണ് ഉത്ഭവം ഉത്ഭവം ഉത്ഭവസ്ഥാനം.
ഉം ഉം
അപ്പോ അവിടെയുള്ള ഏതോ ഒരു മലനിരകളിൽ നിന്ന് ഒരു എന്താ പറയുക, ഉച്ച സമയങ്ങളിലൊക്കെ, അതായത് ഈ ദുരന്തം വരുന്ന ആ ദിവസത്തിന്റെ ഉച്ച സമയങ്ങളിൽ തന്നെ പ്രാഥമികമായിട്ട് ചെറിയ നീരൊഴുക്കിന്റെ കൂടുതലുണ്ടായിരുന്നു.
ആ ആ അതായത് മുൻ അതായത് മുൻ ദിവസ മുൻ ദിവസ.
നീരൊഴുക്ക് സാധാരണ സാധാ
ദിവസങ്ങളിൽ തന്നെ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
അതായത് ഒരു വൺ ഡേ ബിഫോർ, ഒരു ദിവസത്തിന് മുന്നേ, ഒരു ദിവസം മുന്നേ പറഞ്ഞാൽ അതായത് പകല്, അതായത് ഈ പിന്നെ കുത്തൊഴുക്കിന്റെ പകൽ.
വണ്ട ബിഫോർ. അതാ അതായത് അതായത് ഇന്നലെ ഇന്നലെ രാവിലെയാണ് സംഭവം. അതായത് രാത്രി പന്ത്രണ്ടര മണിക്കാണ് ഇതിന്റെ സംഭവം നടക്കുന്നത്. അപ്പൊ അതിന്റെ മുന്നത്തെ ദിവസം.
ആ അപ്പോൾ ആ പകല് പന്ത്രണ്ട് മണി, പകലിൽ പന്ത്രണ്ട് മണി, ഒരു മണി, നാല് മണി, ആ ഒരു സമയങ്ങളിലൊക്കെ ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് ആ വെള്ളത്തിന്റെ തോത് വളരെ ഹൈ ആയിരുന്നു.
ആ ഉം
പിന്നെ അതിന്റെ സ്വഭാവം സാധാരണഗതിയിലല്ല, സാധാരണ മഴവെള്ളത്തിന്റെ സ്വഭാവമല്ലായിരുന്നു. കുറച്ച് ഒരു എന്താ പറയുക, അറിയാലോ, അത്രയും സ്ട്രോങ്ങിലായിരുന്നു അതിന്റെ കുത്തൊഴുക്ക്.
ഉം
അപ്പോൾ തന്നെ പ്രദേശവാസികൾ ഒരുപാട് ആളുകളെ പല സ്ഥലങ്ങളിലേക്ക് ഒഴിപ്പിച്ചു. പല സ്ഥലങ്ങളിൽ സേഫ്റ്റി ആകും എന്ന് വിചാരിച്ച സ്ഥലങ്ങളിലേക്ക് മാറി നിന്നു.
ഉം
ആ ചില സ്ഥലങ്ങളിൽ സേഫ്റ്റി ആകുമെന്ന് വിചാരിച്ച സ്ഥലങ്ങളൊന്നും സേഫ്റ്റിയിൽ പെട്ടിട്ടില്ല.
ഉം. പക്ഷേ പക്ഷേ പക്ഷെ ഇവിടെ ഞാൻ പക്ഷെ ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, അതുപോലെ സാധാരണ മുൻപും അതുപോലെ അവിടെ ചെറിയ നീരൊഴുക്ക് ഉണ്ടാവാറുണ്ടായിരുന്നോ മുൻ സമയങ്ങളിലൊക്കെ? മുൻപേ ഉണ്ടാവാ
നീരൊഴുക്ക് എന്ന് പറയാൻ നീരൊഴുക്ക് എന്ന് പറയാൻ ആ ഒരു ഏരിയയിൽ കൂടെ സാധാരണ ഒരു പുഴയുടെ ആവിർഭാവം ഉണ്ടല്ലോ, ഓൾറെഡി ഉണ്ടല്ലോ, ഒരു പുഴ ഉണ്ടല്ലോ.
ആ
അപ്പോൾ ആ പുഴയിലേക്ക് മലയിൽ നിന്നാണ് വെള്ളം വന്നുകൊണ്ടിരുന്നത്.
ആ
ആ ഒരു നീരൊഴുക്ക് പകരം ഇപ്പം ഇപ്പം നേരെ നേരെ എതിർദിശയിലും കൂടി ഒരു എക്സ്ട്രാ പുഴ പോലെ തന്നെ ഒരു സാധനം വന്ന് ഉണ്ടായി,
ഉം
ഓട്ടോമാറ്റിക്കലി ഉണ്ടായി. അതൊരു പുഴ നല്ല പുഴ അപ്പുറത്ത് കൂടി വേറെ ഉണ്ടെങ്കിൽ കൂടി ആ പാലെല്ലാം പൊളിഞ്ഞു പോയി.
ഉം.
ഇപ്പൊ നിലവിൽ പുറത്ത് വേറൊരു പിന്നെ ഒരു എന്താ പറയുക ശ്മശാനമുഖമായിട്ടുള്ള ഒരു ഏരിയ രൂപപ്പെട്ടു.
ഇപ്പൊ ഈ നിലവിലെ ഈ രക്ഷാപ്രവർത്തനത്തില് നിലവിലെ കൃത്രിമമായിട്ട് ഒരു പാലം ഉണ്ടാക്കുകയാണല്ലോ ചെയ്തത്.
ഉം.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ എല്ലാവരും സുരക്ഷിതമായിട്ട് മാറ്റിയോ? എത്ര എത്ര ആ പൊളിഞ്ഞു കിടക്കുന്ന വീടുകളിൽ നിന്നുള്ള എല്ലാവരും തിരിച്ച്
അതായത് നിലവിലെ ഇപ്പോഴത്തെ വിവരം അനുസരിച്ചിട്ട് നിലവിലെ ഇപ്പോഴത്തെ വിവരം അനുസരിച്ചിട്ട് mundakayam എന്ന പ്രദേശത്തേക്ക് ഭാഗികമായിട്ട്, അതായത് എന്ത് സാമഗ്രികളൊന്നും ഇതുവരെ അവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല.
ആ ആ
മാനുവലി മാൻമെയ്ഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളെ അവിടെ നടക്കുന്നുള്ളൂ. ഹിറ്റാച്ചി പോലത്തെ വലിയ വലിയ സാധനങ്ങൾ ഇതുവരെ അവിടെ എത്തിയിട്ടില്ല.
ആ ആ ആ ഇപ്പൊ ഇപ്പൊ അല്ല, ഞാൻ ഞാനിപ്പോ മറ്റൊരു കാര്യം ചോദിച്ചാൽ, പിന്നെ സുനീർ ആ ഭാഗത്തുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്.
ഏഹ് ഇനി ഒരു പക്ഷെ എത്തിക്കൂടായില്ല റിപ്പോർട്ടുകൾ പ്രകാരം.
ഇപ്പൊ നിലവില് ഒരു നൂറ് ശതമാനത്തില് ഇപ്പൊ എത്ര ശതമാനത്തോളം അവിടെ പിന്നെ ഈ പിന്നെ സുരക്ഷിത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ സുരക്ഷിത പ്രവർത്തനങ്ങളോ ആളുകളെ മാറ്റി പാർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് നിലവിൽ?
അവിടെ ജീവനുള്ള ആളുകൾ അത് അതൊന്നും അൺപ്രഡിക്റ്റബിൾ ആണ്, അൺപ്രഡിക്റ്റബിൾ ആണ്.
ഇപ്പൊ
അതൊന്നും കൃത്യമായിട്ട് നമുക്ക് നിർവചിക്കാൻ പറ്റില്ല.
ഒരിക്കൽ ഇപ്പോഴും, അതായത് ഇത്രയും ഇന്നും ഇപ്പൊ ഇത്രയും ദിവസമായിട്ടും
നിലവിൽ കൂടെ ജീവനുള്ള കുടുങ്ങി കിടക്കുന്ന ആളുകളൊക്കെ രക്ഷിച്ചിട്ടുണ്ട്.
ആ
നീ അപ്പോൾ ഇനി വല്ല വീടുകൾ ഭാഗികമായി നശിച്ച വീടുകളിലും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങളിലും ആളുകൾ കുടുങ്ങി കിടക്കണമെന്നുണ്ടെങ്കിലേ ഉള്ളൂ.
ഉം. ആ നിലവിൽ നിലവിൽ നിലവിലിപ്പോ നിലവിലിപ്പോ അവിടെ ഹെലികോപ്റ്റർ കൊണ്ട് ഹെലികോപ്റ്റർ കൊണ്ട് റെസ്ക്യൂ നടക്കുന്നുണ്ടല്ലോ.
അത് ഒരു പരിധി വരെ തൊണ്ണൂറ് ശതമാനം നിലവിൽ
അപ്പൊ ഹെലികോപ്റ്റർ കൊണ്ട് എന്താണ് സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ
ഹെലികോപ്റ്റർ
ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിന് അവിടെ കൃത്യമായിട്ട് റെസ്ക്യൂ ചെയ്യാൻ കഴിയില്ല. കാരണം അതിന് ഹെലികോപ്റ്റർ ഇറങ്ങാനും ഹെലിപ്പാഡുകൾ സൗകര്യമുള്ള ആ ലെവലുള്ള ഭൂമിയൊന്നും അവിടെ വേറെ ഇല്ല.
ആ, പക്ഷെ അപ്പൊ എന്താണ് ഹെലികോപ്റ്റർ ഉപയോഗിച്ചിട്ട് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ?
ഇനിയിപ്പോ അവിടെ പാലം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നേവി വന്നിട്ടുണ്ട്.
ആ
നേവിന്റെ വിധത്തിൽ പാലങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ.
നിലമ്പൂരിലുണ്ടായ മൃതശരീരങ്ങൾ ഓൾറെഡി മേപ്പാടിയിൽ എത്തിച്ച് ഫ്രീസർ സൗകര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടുത്തതായി ഞാൻ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വളരെ അതിൻ്റെ മാപ്പോട് കൂടിയിട്ട് ഞാൻ ഡിസ്പ്ലേ കാണിക്കാം. ഇവിടുന്നാണ് കണ്ടോ, ഇവ ഈ പോയിന്റിൽ നിന്നാണ് ആ ഉരുള് പൊട്ടുന്നത്. ഈ ഒരു പ്രദേശത്ത് നിന്നാണ്. എത്ര ദൂരത്തു നിന്നറിയോ അതിങ്ങനെ ഒഴുകി ഒഴുകി വന്ന് ഇവിടെ കണ്ട, ഇതാണ് mundakayam. ഈ ഒരു പോയിന്റ് കണ്ടോ, ഈ ആണ് mundakayam എന്ന് പറയുന്ന ആ പ്രദേശം. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒലിച്ചു പോയ, ഒന്നിച്ച് ഒലിച്ചു പോയ ആ ഒരു ടൗണ്, സ്കൂള്, ആ പ്രദേശങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, ആ ഒരു സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ ആ ബിൽഡിങ്ങിൻ്റെ കണ്ടോ, ആ കാണുന്ന ആ ഒരൊറ്റ ബിൽഡിങ് മാത്രമാണ് ഇപ്പം നിലനിൽക്കുന്നത്. പിന്നീട് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം അതങ്ങേ പൊളിഞ്ഞു പോയി. ഇങ്ങനെ ആ പുഴ അവിടുന്ന് ആ നന്ന മുകളിൽ നിന്ന് പൊട്ടി ഒലിച്ച് വന്ന് നേരെ ഇവിടെ എത്തി. പിന്നെ അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇവ കണ്ട, ഇതാണ് സൂചിപ്പാറ വാട്ടർഫാൾസ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടുന്ന് ആ വെള്ളം ഒഴുകി ഒഴുകി എത്ര നോക്കൂ, എത്ര കിലോമീറ്ററുകളോളം ദൂരത്ത് നിലമ്പൂർ പോത്തുകല്ല് ഇവിടെ വന്നിട്ടാണ് ആ ശവം വന്ന്, അതായത് ഡെഡ് ബോഡികളൊക്കെ വന്ന് വീഴുന്നത്. നമ്മൾ നോല് നോക്കി ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഭീകരമാണ് ഈ ഒരു ഇതിൻ്റെ ഒരു അവസ്ഥ നോക്കൂ. ഇതേപോലെ ചാലിയാറിലും വന്ന് വീണിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഭയങ്കര ഭീകരമായൊരു അവസ്ഥ തന്നെയാണ് ഇരുന്നു കേട്ടോ ഇത്.
ഇതിനെക്കുറിച്ച് ടോട്ടലി പറയുകയാണെങ്കിൽ ഏകദേശം ആ ഒരു മലയുടെ മുകളിൽ നിന്ന് പൊട്ടി വന്ന ആ ഒരു ഉറവ അത് ആദ്യ ദിവസത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പലരും അത് ശ്രദ്ധിച്ചില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനത്തെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ ഇതിന് മുന്നോടിയായിട്ട് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ പഠനങ്ങളും അന്വേഷണങ്ങളൊക്കെ വരും. പക്ഷേ ഈ സുരക്ഷാ മേഖലയിലൊക്കെ ഇത്തരം നിരീക്ഷകരൊക്കെ പൊതുവെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും ഈ അവിടുത്തെ ഈ ജനങ്ങൾ സഹകരിക്കാത്ത ഒരു അവസ്ഥ, ആരെയും കുറ്റപ്പെടുത്തല്ല, അത് നിലവിലുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു സംഭവിക്കുമ്പോൾ നമ്മളിങ്ങനൊരു സംഭവം വരാനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അപ്പത്തെ നമ്മളെ സൗകര്യം നോക്കിക്കൊണ്ട് അതൊന്നും സംഭവിക്കൂല എന്ന് വിചാരിക്കരുത്. ഗവൺമെൻറ് എന്തെങ്കിലും ഒരു കാര്യം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുൻ ദിവസത്തിലെ ഒന്ന് രണ്ട് ദിവസം മുന്നേ തന്നെ ഇവിടെ ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ലാഘവത്തോടെ കണ്ട പലരുമാണ് ഇന്ന് മണ്ണിനടിയിൽ കിടക്കുന്നതും അപകടത്തിൽ ആരുമില്ലാതായി മാറിയതൊക്കെ. പലപ്പോഴും നമ്മൾ ഇങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ലാഘവത്തോടെ കാണുമ്പോൾ അത് ഗവൺമെൻറ്റൊക്കെ നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം.
ഇങ്ങനെ ഈ ഒരു അവസ്ഥ വരാനുണ്ടായ ഒരു പ്രധാന കാരണം, അങ്ങനെ ആ ഒരു ഒരു ജനതയിൽ അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു കൃത്യസമയത്ത് അവിടുന്ന് മാറിപ്പോവാത്ത ഒരു അശ്രദ്ധ ആയിട്ട് തന്നെ നമ്മൾ കാണണം. ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാവില്ലായിരുന്നു അവിടുന്ന് എല്ലാ മനുഷ്യരും ഒരു മാറിപ്പോ താമസിച്ചിരുന്നെങ്കിൽ. ഗവൺമെൻറ് പല റിപ്പോർട്ടുകൾ അവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് സത്യസന്ധമാണ്. പക്ഷേ പക്ഷേ ഇത്രമാത്രം വലിയ ഒരു നീരൊഴുക്കൊന്നും ഇല്ലായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ഒരു പ്രദേശമാണ് ഈ മുണ്ടക്കൈ. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ ആ യഥാസമയം അവിടുന്ന് മാറി താമസിക്കുക എന്നുള്ളത് പ്രധാന ഘടകമാണ്. നമ്മൾ പിന്നീട് അത് വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പം ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും വലിയ, കാരണം എത്ര എത്ര മനുഷ്യരെ, ചില ആളുകളുടെ തല, ചില ആളുകളെ, കാരണം അശ്വതിയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വളരെ യഥാർത്ഥ സത്യസന്ധമായിട്ടുള്ള അവർ അവിടെയുള്ള മനുഷ്യരത് പറയാണ്. കാരണം അവരത് പറയുമ്പോഴേ നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ ഒരു സമയത്ത് ഇപ്പം നമുക്ക് ഈ അനുഭവം വന്നു, ഇനി മറ്റൊരു സമയത്ത് ഇങ്ങനെ ഒരു അനുഭവം വന്നതിന് ശേഷം ഇത് പറയുന്ന ഒരു അവസ്ഥയും സീ സീരിയസ്നെസ്സൊക്കെ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഇത്തരം ഒരു പിന്നെ വലിയൊരു അപകടം അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തം മുന്നിൽ കാണുന്ന സമയത്ത് എന്തെങ്കിലും ഇതുമായി സൂചനകൾ ലഭിക്കുന്ന സമയത്ത്, ഇപ്പം കവളപ്പാറൊന്നും മുൻപ് ഒരു സൂചന പോലും ഇല്ലാത്ത ആയിരുന്നു സംഭവിച്ചത്. പക്ഷേ ഇവിടെ ഒരു സൂചനയെങ്കിലും നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത്രയും വലിയൊരു, കാരണം നമ്മൾ ആ ഒരു കറക്റ്റ് ടൈമിലുള്ള അവിടെയുള്ള ആ ജനങ്ങളൊക്കെ മാറി താമസിച്ചിരുന്നു എങ്കിൽ ഇത്രയും മരണം അവിടെ ഏകദേശം ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറ്റി സംതിങ്ങോളം മരണം റിപ്പോർട്ട് ചെയ്തു. ഇത്രയൊന്നും മരണം സംഭവിക്കില്ലായിരുന്നു. നമ്മളൊന്ന് ചിന്തിക്കണം. പലപ്പോഴും നമ്മൾ നമ്മളെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മളോട് ഒരു ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അതോറിറ്റിയോ ഒരു കാര്യം പറയുമ്പോഴേ നമ്മൾ വളരെ ലാഘവത്തോടെ കാണുമ്പോൾ അത് നമ്മളുടെ നാശനത്തിന് തന്നെയാണ്. പിന്നീട് നമ്മളെ ഒന്നുമല്ലാത്ത പല മനുഷ്യരുടെയും അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവരെ ഇട്ട വസ്ത്രം അല്ലാത്ത ഒന്നും അവരുടെ കൈകളിലില്ല. വലിയ വലിയ പടുകൂറ്റൻ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെ നിലം പരിശായി മാറി. യഥാർത്ഥത്തിൽ നമ്മൾ എർത്ത് ക്വിക്ക് പോലെ തന്നെ അതിൻ്റെ മറ്റൊരു മുഖഭാവമാണ്. എർത്ത് ക്വിക്ക് ക്വിക്ക് ഭൂമി തരിപ്പിക്കുമ്പോഴേ ഇവിടെ സംഭവിക്കുന്നത് പെട്ടെന്നുള്ള ആ ഒരു വെള്ളത്തിൻ്റെ ആവിർഭാവം കൊണ്ട് ഇത് തകർന്നു പോവുകയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. മൊത്തത്തിൽ ആവിർഭാവം എന്ന് പറയുമ്പോൾ നൂറ് കി അതായത് നൂറ് ടണ്ണ് വരെ ഭാരമുള്ള പാറ വന്നിട്ട് വീട്ടിലടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, ആ വീടും ഇതെല്ലാം തൈ വലിയ തരിശായി പോയിട്ടുണ്ടാവും. പക്ഷേ അവിടെ ഈ മനുഷ്യരൊക്കെ ഒഴിഞ്ഞ് അവിടുന്ന് ആ യഥാസമയം മാറി താമസിക്കാൻ നിർബ ഇനിയെങ്കിലും നമ്മൾ സമൂഹം തിരിച്ചറിയണം. ഇങ്ങനൊരു അപകട സാധ്യത പറയുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ മറ്റൊരു ലാഭവും നോക്കരുത്, അന്ന് മാറി താമസിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇത്രയും വലിയ ഒരു മരണഭൂമി തന്നെയായി മാറി ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഭംഗി. എന്തുമാത്രം ഭംഗിയുള്ള സ്ഥലമായിരുന്നു അറിയോ? ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ ഇടക്കിടക്ക് ഞാൻ അവിടെ പോവാറുള്ള ഒരു പ്രദേശമാണത്. അപ്പോൾ ഞാനവിടെ ആ പ്രദേശത്തേക്ക് പറയിട്ട് പറയണേ, ഈ ഒരു വയനാടിൻ്റെ ഏറ്റവും മധുര സുന്ദരമായ മേപ്പാടിയുടെ ഹൃദയമാണത് ഈ mundakayam എന്ന് പറയുന്ന പ്രദേശം. ഏതായാലും ഓക്കെ, ഇനിയെങ്കിലും നമ്മൾ ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളുക. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ സങ്കടപ്പെടുന്നതോടുകൂടി നമ്മൾ ചിന്തിക്കാനുള്ള ഒരു സാഹചര്യവും അവസരം കൂടിയാണ്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.